ഇവിടുത്തെ കൃഷിക്കാരന് സംരക്ഷണം തരാത്ത സർക്കാരിനെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ വയലിലെ പ്രേതങ്ങളാണ്. ഞങ്ങൾ വെയിലത്ത് കിടന്നിട്ട് അലഞ്ഞിട്ടാണ് ഇവൻ്റെയൊക്കെ മേട പുഞ്ചിരിക്കുന്നതെന്ന് ഇവനൊക്കെ ധരിക്കണം.
വരൾച്ച കൊണ്ട് പൊറുതിമുട്ടിയ കാർഷിക ജനതയുടെ അവശേഷിക്കുന്ന പ്രതീക്ഷകളും കാട്ടാന ചവിട്ടി മതിക്കുന്നത് കാണേണ്ടി വന്ന വയനാടൻ കർഷകന്റെ വികാരമാണിത്. അതിർത്തി ഗ്രാമങ്ങളായ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി എന്നിവിടങ്ങളിൽ കാട്ടാനടക്കമുള്ള മൃഗങ്ങളുടെ ശല്യം കാരണം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ കുടുംബങ്ങൾക്കും ഉണ്ടാവുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ഈ നാട്ടിലെ പുരുഷന്മാർ ഉറങ്ങാറില്ല. തങ്ങളുടെ കുടുംബത്തെയും സ്വത്തിനെയും സംരക്ഷിക്കാൻ കാവൽ നിൽക്കുകയാണവർ.
കുഞ്ഞു പിള്ളേരെയും കൂട്ടിയിട്ട് ഇന്നലെ മരത്തിൻ്റെ പൊക്കത്താ, തേക്കിൻ്റെ പൊക്കത്താ ഞങ്ങൾ കഴിഞ്ഞുകൂടിയത്.
നേരം ഇരുട്ടുന്നതോടെ കർണാടക വനമേഖലയിൽ നിന്നും ആനകൾ ഇറങ്ങിത്തുടങ്ങും. വാഴകളും റബ്ബറും ചേമ്പും ചേനയും കപ്പയുമെല്ലാം നശിപ്പിക്കും.
ഒന്നാമത് തന്നെ ഇവിടെ വരൾച്ചയുടെ കൂട്ടത്തിൽ ഈ ആനശല്യവും കൂടി ആയതുകൊണ്ട് ജീവിതത്തിൽ ഞങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് എല്ലാവരും ആകുലപ്പെട്ട് ജീവിക്കുകയാണ്.
കാട്ടാന ശല്യം മൂലം ഇത്രയേറെ ദുരിതമുണ്ടായിട്ടും ആനയെ പ്രതിരോധിക്കാൻ വൈദ്യുതി വേലിയോ കരിങ്കൽ ഭിത്തിയോ നിർമ്മിക്കാൻ അധികൃതർക്കായിട്ടില്ല. തകരപ്പാട്ടയും പടക്കവുമടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ ആനകളെ നേരിടുന്നത്. കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കാൻ സർക്കാരുകൾ കാണിക്കുന്ന ഉത്സാഹം മനുഷ്യനെ സംരക്ഷിക്കാൻ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നാണ് ഇവർ ചോദിക്കുന്നത്. Irshad P, Wayanad, Indiavision.